ഹലോ, ഇന്നത്തെ ടോപ്പിക് മുട്ട് തേയ്മാനത്തിന് ഓപ്പറേഷൻ കൂടാതെ ചികിത്സ രീതികളെ പറ്റി സംസാരിക്കാനാണ്. നമ്മൾ ടോട്ടലി നീ റീപ്ലേസ്മെൻറ്റ്, അതായത് സർജറി ഒക്കെ ഏറ്റവും അവസാനത്തെ സ്റ്റെപ്പാണ്. അതിന് മുമ്പ് നമുക്ക് അഞ്ച് കാര്യങ്ങൾ ചെയ്യാം മുട്ടുവേദന മാറ്റാൻ. വൺ, നമ്മളുടെ വെയിറ്റ് കുറയ്ക്കാം. ടു, നീര് കുറയുന്ന ഗുളികകൾ, അതായത് പെയിൻ കില്ലേഴ്സ് എന്ന് പറയും. നീര് വന്നാൽ പെയിൻ വരും. സോ നീര് വറ്റുന്ന ഗുളികകൾ കഴിച്ചാൽ പെയിൻ മാറും. ത്രീ, ചുറ്റുമുള്ള മസിൽസ്, മുട്ടിൻ്റെ ചുറ്റുമുള്ള മസിൽസിന് ശക്തി കൂട്ടിയാൽ ജോയിൻറ്റിൻ്റെ ഇടയിൽ ലോഡിങ് കുറയും. So exercise. Four, physiotherapy. ഫിസിയോതെറാപ്പിയുടെ benefit joint ലൂസാക്കാനാണ്, tight ആവാതിരിക്കാനാണ് നമ്മൾ ഈ ഫിസിയോതെറാപ്പി ചെയ്യണേ, കുറച്ച് സ്ട്രെച്ചിങ് കിട്ടാൻ. പിന്നെ ഫൈവ്, ബെൽറ്റോ അല്ലെങ്കിൽ നീ ക്യാപ്പ് ഒക്കെ ഇടാം. ഓഫ് which exercises ആണ് ഏറ്റവും ബെസ്റ്റ്, കാരണം നമുക്ക് സൈഡ് എഫക്ട്സ് ഇല്ല. നീ പാഡ്, നീ ബ്രേസിൻ്റെ പ്രോബ്ലം അത് എപ്പോഴും ഇടാൻ പറ്റില്ല. ഇപ്പോൾ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അതെന്തായാലും ഇടാൻ പറ്റില്ല, സ്മെല്ലൊക്കെ വരാൻ തുടങ്ങും. സോ വെയിറ്റ് റെഡ്യൂസ് ചെയ്യാനും എക്സസൈസാണ് ഏറ്റവും ബെസ്റ്റ്, സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ട്രീറ്റ്മെൻറ്റ്. Thank you.